എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അയ്യോ, എന്റെ മോനെ ഒന്ന് രക്ഷിക്ക്, ഈ ഭ്രാന്തൻ എന്റെ മോനെ കൊല്ലുന്നേ. അയ്യോ ഓടി വായോ, എന്റെ മോനെ ഈ ഭ്രാന്തൻ കൊല്ലുന്നേ. സരസ്വതിയുടെ അലറിക്കരച്ചിൽ കേട്ട് ഇനിയും തടഞ്ഞില്ലെങ്കിൽ കൂടുതൽ പ്രശ്നമാകും തോന്നിയ ഡോക്ടേഴ്സ് ധ്രുവന്റെ അടുത്തേക്ക് ചെന്നു. സർ പ്ലീസ്, അയാൾ മരിച്ചു പോകും. പ്ലീസ് സർ, ഇതൊരു ഹോസ്പിറ്റലല്ലേ, മറ്റു പേഷ്യൻസ് എല്ലാവരും നോക്കുന്നുണ്ട് സർ പ്ലീസ്. ഒരു സീനിയർ ഡോക്ടർ പേടിയോടെ ധ്രുവന്റെ അടുത്തുനിന്ന് പറഞ്ഞു. ധ്രുവൻ അയാൾക്ക് നേരെ ഒരു തുറിച്ചു നോട്ടം നോക്കിയതും അവന്റെ ഭാവം കണ്ട് അയാൾ തലതാഴ്ത്തി. ഇന്ദ്രിയത്തിന് ഉറ്റുനോയിക്കൊണ്ട് ധ്രുവൻ തന്റെ പുറകിൽ നിന്നൊരു ഗണ്ണെടുത്തു. ധ്രുവന്റെ കയ്യിലെ ഗണ്ണ് കണ്ടതും സരസ്വതിയമ്മയുടെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു. അയ്യോ മോനെ! സരസ്വതി ഉറക്കെ അലറി വിളിച്ചു. ഇന്ദ്രജിത്ത് പേടിയോടെ ശ്വാസമെടുക്കാൻ കഴിയാതെ ധ്രുവനെ തന്നെ നോക്കി. അവന്റെ ശരീരമാകെ വിയർപ്പ് കണങ്ങൾ പൊഴിഞ്ഞു. വേണ്ട വേണ്ട, പേടിയോടെ ആ വേദനയും പറഞ്ഞു. ഗണ്ണിൽ നിന്നും ശബ്ദം കേട്ടതും സരസ്വതി ഉറക്കെ അലറുന്നതിനോടൊപ്പം ബോധമറ്റ് നിലത്തേക്ക് വീണു. സേതുലക്ഷ്മി ഇരു കൈകൾ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ചു. അവരുടെ ശരീരം കിടുകിടാ വിറക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രജിത്ത് അടച്ച കണ്ണുകൾ പതിയെ തുറന്നു. തന്റെ ദേഹത്ത് ബുള്ളറ്റ് തട്ടിയില്ലെന്ന് മനസ്സിലായതും ഇരു സൈഡിലേക്കും നോക്കി അവൻ. തന്റെ തലഭാഗത്തിനടുത്തായി നിലത്ത് രണ്ട് ബുള്ളറ്റ് തറഞ്ഞു പോയിട്ടുണ്ട്. അത് കണ്ടതും അവൻ ശ്വാസമൊന്ന് ആഞ്ഞു ശ്വസിച്ചു. ഒരു നിമിഷം തന്റെ പ്രാണൻ തൊണ്ടക്കുഴിയിൽ എത്തി നിൽക്കും പോലെ തോന്നി അവന്. ഇനി ഒരിക്കൽ കൂടി നിന്റെ നിഴൽവട്ട അവളിലേക്ക് എത്തിയാ നിലത്ത് തറഞ്ഞ ബുള്ളറ്റിനി നിന്റെ തലയിലാവും വീഴുന്നത്. ധ്രുവൻ തിരിഞ്ഞടന്നു. വീണ്ടും പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അവന്റെ വലത്തേക്കാൽ പിടിച്ച് തിരിച്ചു. സരസ്വതി ബെഡിലായി കിടക്കുകയാണ്. സേതുലക്ഷ്മി താടിയിൽ കൈ കൊടുത്ത് അടുത്തിരിപ്പുണ്ട്. സരസ്വതി പതിയെ കണ്ണു തുറന്ന് ചുറ്റുമും നോക്കി സ്വഭാവത്തിലേക്ക് വന്നതും, അയ്യോ മോനെ, ഇന്ദ്ര, എന്റെ മോനെ. എന്റെ ചേച്ചി ഒന്നടങ്ങ്. സേതു, എന്റെ മോൻ, അയ്യോ അവനെ ആ ഭ്രാന്ത് കൊന്നു കളഞ്ഞേ, അയ്യോ. ഇങ്ങനെ നിലവിളിക്കാതെ, നമ്മുടെ ഇന്ദ്രൻ ചത്തിട്ടൊന്നുമില്ല. സേതുവിന്റെ വാക്കുകൾ കേട്ട് അവൾ തന്നെ ഉറ്റുനോക്കി സരസ്വതി. നീ വെടിവെക്കുന്ന ശബ്ദം കേട്ട് വീണതല്ലേ, അവൻ നിലത്തേക്കാ വെടിവെച്ച്. ഇനിയെങ്ങാനും ഇങ്ങനെ ഉണ്ടായാ ഇത് നമ്മുടെ ഇന്ദ്രന്റെ തലയിലായിരിക്കുന്ന പറഞ്ഞ്. എന്നിട്ട് എന്റെ മോനെ ഇവിടെ സേതു ആ ഭ്രാന്ത് കൊണ്ടുപോയോ? ഓ എന്റെ ചേച്ചി, അവൻ ഭ്രാന്തനൊന്നല്ല, രാവണനാ, തനി രാവണൻ. ഇന്ദ്രന്റെ രണ്ട് കൈയിനും പുറകെ പോകുമ്പോ വലത്തെ കാല് കൂടെ ഒടിച്ചിട്ടാ പോയത്. അവന് ഡോക്ടേഴ്സ് എല്ലാം കൂടെ കൈയും കാലും കെട്ടി കൂട്ടാൻ പോയതാ. ഹോ, എന്നാലും എന്റെ ചേച്ചി, ഇനി ഇന്ദ്രനെ ഈ അടുത്ത കാലത്തൊന്നും എഴുന്നേറ്റിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അമ്മാതിരിയല്ല അവനിട്ട് പെരുമാറിയ. ഹോ, എന്റെ രോമം പോലും ഇപ്പോഴും വറക്കുന്നുണ്ട്. ദേ നോക്കി. ഉം, നീ നോയിക്കോ സേതു, അവനധികം ആയുസിനുണ്ടാവില്ല. അവൻ തൊട്ടത് എന്റെ മോനെയാ. അതിനവനെ കൊണ്ട് എണ്ണി എണ്ണി കണക്ക് പറയിപ്പിക്കും ഞാൻ. ധ്രുവന്റെ മുഖം മനസ്സിലേക്ക് ഓർക്കുന്തോറും സരസ്വതിയിൽ അവനെ ചുട്ടുകൊള്ളാനുള്ള പക എരിയുന്നുണ്ടായിരുന്നു. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് സേതുലക്ഷ്മിയും സരസ്വതി അങ്ങോട്ട് നോക്കി. രണ്ട് കൈയും വലത്തെ കാലും കെട്ടി ഇന്ദ്രനെ ഒരു നേഴ്സ് വീൽ ചെയറിൽ കൊണ്ടുവരുന്ന കണ്ടു. അവനെ തന്നെ നോക്കി സരസ്വതി. വേദന കൊണ്ടാവാം അവന്റെ മുഖം ചുളിയുന്നുണ്ട്. സരസ്വതി അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവന്റെ കയ്യിൽ തൊട്ടു. മോനെ ഇന്ദ്ര.
ആ, എന്റെ തൊടല്, ശരീരം മുഴുവൻ വേദനയാ. രണ്ട് കൈയിന്റെ എല്ല് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇന്ദ്രിയത്ത് പറയുന്ന കേട്ട് സരസ്വതി അവൻ അലിവോടെ നോക്കി. ഇല്ല മോനെ, മോനൊന്ന് എഴുന്നേക്കട്ടെ, എന്നിട്ട് ആ ഭ്രാന്തനെ എല്ലാത്തിനും കണക്ക് ചോദിക്കണം നമുക്ക്. ഇല്ലമ്മേ, ഞാൻ എഴുന്നേക്കുമ്പോ അവൻ ജീവശമായിട്ട് കിടക്കുന്ന എനിക്ക് കാണണം. അച്ഛനെ വിളിക്ക്, വേഗം വരാൻ പറ. ആ! കഠിനമായ വേദനയിലും പല്ലുകടിച്ച് ദേഷ്യത്തോടെ പറഞ്ഞു അവൻ. അച്ഛൻ രാത്രിയാവുമ്പോ എത്തും. ഏതോ ബിസിനസ് കാര്യത്തിന് ബാംഗ്ലൂർ വരെ പോയതാ. നീ നോയിക്കോ ഇന്ദ്ര, അവനെ അധികം വാഴിക്കില്ല ഞാൻ. വലിഞ്ഞു മുറിയ മുഖത്തോടെ പറഞ്ഞു സരസ്വതി. ദുർഗദേവന്റെ കൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. നിരഞ്ജനൊരു തൂണിൽ ചാരി നിൽക്കുന്നുണ്ട്. ധ്രുവന്റെ വരവും കാത്തു നിൽക്കുകയാണ് മൂന്ന് പേരും. അതേസമയം മുറ്റത്തൊരു കാർ വന്ന് നിന്നു. കല്യാണം കഴിഞ്ഞ് മഹാലക്ഷ്മി നന്ദിതയും സുഭദ്രയും ഗോപുവും ആളും തിരിച്ചെത്തി. ആഹാ, മൂന്നുപേരും മുന്നിൽ തന്നെ ഉണ്ടല്ലോ, ആരെ കാത്തിക്കുക? മൂന്നുപേരെയും നോക്കിയൊരു ചിരിയോടെ പറഞ്ഞു നന്ദിത. ആ, അത് അത് പിന്നെ ഞങ്ങള് ധ്രുവനൊന്ന് പുറത്തു പോയതാ, അവനെ കാത്തിരുന്നാ. നിരഞ്ജൻ മറുപടി നൽകി. ഏട്ടനെന്തെങ്കിലും കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടോ ദേവു? ഇല്ലമ്മേ. ഓ, ഞാൻ കരുതി ഈ കാത്തിരിപ്പണ്ട് പോലെ കൊണ്ടുവരാനാണെന്ന്. കൊണ്ടുവരാനല്ല, കൊടുക്കാൻ പോയതല്ലേ, നിരഞ്ജൻ സ്വയം പറഞ്ഞു. എന്ത്? ഏയ് ഒന്നുമില്ല, നിങ്ങളും കൂടെ അകത്തേക്ക് കയറി. ഒന്ന് മൂളിക്കൊണ്ട് എല്ലാവരും അകത്തേക്ക് കയറി. മോനെ രാവണ, നന്ദിത ഒരു ചിരിയോടെ രാവണനെ വിളിച്ചു. അത് കണ്ട നിരഞ്ജൻ ദേവുനെ രാവണയെ ഒന്ന് ഇരുത്തി നോക്കി. ദേവു അവനെ നോക്കി ഒന്ന് വിളിക്കെ ചിരിച്ചു. ഡാ ഇതാ, ഇത് ഞാൻ മോന് വേണ്ടി വാങ്ങിയതാ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായി. കണ്ടപ്പോ അപ്പത്തിന് അത് മോന് വേണ്ടി എടുത്തതാ. ഇത് മുറി കൊണ്ട് വെച്ചേക്ക്. ആഹാ, അത് കൊള്ളാലോ അമ്മേ. അമ്മയുടെ മോനായ ഞാനും പിന്നെ ദേ ആ അടക്കാകുരു ഉണ്ടായിട്ട് ഇവന് മാത്രം ഡ്രസ്സ് എടുക്കുന്ന അത്ര ശരിയാണോ? നിനക്കൊക്കെ ഒരുപാടെണ്ണം ഉണ്ടല്ലോ, പിന്നെന്താ? ആ, അത് ശരിയാ. ഏതായാലും ഞാനും കൂടി നോക്കട്ടെ, സൈസ് വലുതാണെങ്കിൽ എനിക്ക് കൊടുക്കാലോ. അതും പറഞ്ഞ് നിരഞ്ജന വാങ്ങിക്കാൻ നിന്നു. നന്ദിത ഇടയിൽ കയറിയ തടഞ്ഞു. നീ അത് നോക്കേണ്ട. ഞാൻ നോക്കണ്ടെന്നോ? ഞാൻ കണ്ടെന്താ കുഴപ്പം? നിന്നോട് കാണണ്ടെന്നല്ലേ പറഞ്ഞ്. നന്ദിതയും വിട്ടുകൊടുത്തില്ല. നിരഞ്ജന്റെ കയ്യിൽ നിന്ന് ആ കവറ് തട്ടിപ്പറിച്ചു. ആഹാ, ഞാൻ കാണാത്തൊന്നും ഇവനിടണ്ട, എനിക്കിന്നത് കണ്ടേ പറ്റൂ. പറഞ്ഞുകൊണ്ട് നിരഞ്ജൻ നന്ദിതയുടെ അടുത്തേക്ക് ചെന്നു. നന്ദിത കവറ് വേഗം മഹാലക്ഷ്മിക്ക് കൊടുത്തു. ദേ അമ്മേ, കളിക്കല്ലേ, താത്. വല്യമ്മ അതിങ്ങ് താ. നിരഞ്ജൻ അടുത്തേക്ക് വരുമ്പോഴേക്കും ഓരോരുത്തരായി കൈമാറി അവസാനം ദേവുവിന്റെ കയ്യിലെത്തി. നിരഞ്ജൻ ദേവുവിനെ തുറിച്ചു നോക്കി. മോളെ ദേവു, അത് അമ്മയ്ക്കിതാ. മോളെ ദേവു, അത് അമ്മയ്ക്കിതാ. നന്ദിത ദേവുവിനോട് പറഞ്ഞെങ്കിലും അവൾ നിരഞ്ജനെ തന്നെ നോക്കി നിന്നു. നിരഞ്ജനൊരു ചിരിയോടെ വന്ന് അവളുടെ കയ്യിൽ നിന്നത് വാങ്ങി. ഡാ മോനെ, അത് നീ നോക്കണ്ട. മഹാലക്ഷ്മിയും സുഭദ്രയും പറഞ്ഞെങ്കിലും എല്ലാം കൈവിട്ടു പോയെന്ന ഭാവത്തോടെ നിന്നു അവർ. നിരഞ്ജൻ കവർ തുറന്ന് അതിലെ ഡ്രസ്സ് പുറത്തേക്കെടുത്തു. ബ്ലാക്കും മജന്ത കളർ ഗോൾഡൻ വർക്ക് ചേർന്ന് ധാവണി കണ്ടതും നിരഞ്ജൻ എല്ലാവരെയും നോക്കി.
അല്ലമ്മേ, എൻ്റെ അമ്മ ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയാതെയായോ? ഇത് ഇവന് വേണ്ടി വാങ്ങിയതാണോ അതോ നമ്മുടെ ദേവിന് വേണ്ടി വാങ്ങിയതോ? നിരഞ്ജൻ പറയുന്ന കേട്ട് നന്ദിത വല്ലാത്ത പരവേശത്തോടെ മഹാലക്ഷ്മിയെ നോക്കി. അത് മോനെ, ഷോ, ചിലപ്പോൾ കടയിൽ നിന്ന് കവറ് മാറിയതാവും, ഇനി പോകുമ്പോൾ തിരിച്ചു കൊടുക്കാം, അതിങ്ങത്താ. നന്ദിത വേഗം ഡ്രസ്സ് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. നിരഞ്ജൻ അത് വീണ്ടും തട്ടിപ്പറിച്ചു. എൻ്റെ അനിയത്തിക്ക് വേണ്ടി വാങ്ങിയത് അമ്മ ഇത്ര ബുദ്ധിമുട്ടി തിരിച്ചു കൊടുക്കണ്ട പറഞ്ഞുകൊണ്ട് ദുർഗയുടെ മുമ്പിലായി വന്ന് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് ഏട്ടൻ്റെ മോൾക്ക് സ്നേഹത്തോടെ ഇവർ തരുന്ന, വായിച്ചു. ഒരു പുഞ്ചിരിയോടെ നിരഞ്ജൻ അങ്ങനെ പറഞ്ഞു. ദുർഗയുടെ കണ്ണുകൾ നിറഞ്ഞു. കൂടെ പിറപ്പല്ലെങ്കിലും തന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്നൊരു ഏട്ടനെ തനിക്ക് സ്വന്തമായി കിട്ടിയ സന്തോഷം അവളുടെ മുഖത്തും കാണാമായിരുന്നു. അവളെല്ലാവരെയും നിറഞ്ഞ പുഞ്ചിരിയോടെ നോക്കി ഡ്രസ്സും എടുത്ത് മുകളിലേക്ക് ഓടി. നിരഞ്ജൻ അവൾ പോകുന്ന ചിരിയോടെ നോക്കി നിന്നു. എന്നാൽ ദേവ് ഒഴികെ ബാക്കി എല്ലാവരും വാ പൊളിച്ച് നിരഞ്ജനെ തന്നെ നോക്കി നിന്നു. എന്താ എൻ്റെ അമ്മയുടെയും വല്യമ്മയുടെ അപ്പച്ചിയുടെ കിളി പോയ മട്ടുണ്ടല്ലോ. അപ്പൊ നിനക്ക് അറിയില്ലായിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്കും പറഞ്ഞു. മഹാലക്ഷ്മി നിരഞ്ജന്റെ മുമ്പിലേക്ക് വന്നു. മോനെ, കണ്ണനോട് ഇപ്പൊ ഒന്നും പറയണ്ട. ഇല്ല വല്യമ്മേ, ഇപ്പൊ ഒന്നും പറയില്ല. പക്ഷെ അധികം വൈകാതെ അവനോടെല്ലാം പറഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ ഞാൻ പറയാതെ തന്നെ അവനറിയാലോ വല്യമ്മക്ക്. അറിയാം മോനെ, എന്നാലും അതിന് സമയമാവട്ടെ, എന്നിട്ട് നോക്കാം. ഉം, ശരി. പക്ഷെ അധികം വൈകുന്നത് ശരിയല്ല. അറിയാം മോനെ, പറ്റിയ സമയം നോക്കി നമുക്ക് തന്നെ എല്ലാം പറയാം. എല്ലാവരും അകത്തേക്ക് കയറി. നിരഞ്ജൻ ദേവുവിനെ നോക്കി. മോളെ, എന്തായാലും ഇപ്പൊ നടന്നൊന്നും അമ്മയോടും ബാക്കിയുള്ളവരോടും ഇപ്പൊ പറയണ്ട, അമ്മ വിഷമിക്കും. ഇനി എന്തായാലും അവൻ മോൾക്കെതിരെ വരില്ല, അതിനുള്ള അവന് കൊടുത്തിട്ടുണ്ടാവും. ഉം, ശരിയേട്ടാ. ഒന്ന് മോളി സമ്മതം പറഞ്ഞ് അവളും അകത്തേക്ക് കയറി. നിരഞ്ജൻ പുറത്തേക്ക് നോക്കി. പെട്ടെന്ന് തന്റെ കയ്യിലെ ചരടിലേക്ക് നോക്കി. ഓഹ്, ഒരു മഹാനന്ദ സ്വാമി. എടാ കള്ളസ്വാമി, തന്നെ എൻ്റെ കൈ കിട്ടും പറഞ്ഞുകൊണ്ട് തന്നെ കയ്യിലെ ചരട് പൊട്ടിച്ച് വലിച്ചെറിഞ്ഞു. രാത്രി തന്റെ മുറിയുടെ ബാൽക്കണിയിലിരുന്ന് ഒരു ഗ്ലാസ് മദ്യം തന്റെ വായിലേക്ക് ഒഴിച്ച ധ്രുവൻ. നിരഞ്ജൻ അവനെ തന്നെ ഉറ്റുനോക്കി. അവന് വേണ്ട പോലെ പെരുമാറിയിട്ടുണ്ടെന്ന് അവന്റെ വരവിൽ മനസ്സിലായതാണ്. എന്നാലും വന്നതൊട്ട് ഈ നിമിഷം വരെ ധ്രുവനൊന്നും മിണ്ടിയില്ല. ആ ധ്രുവ, നീ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല. ഒന്നുമില്ലാതെ നീ ഒന്ന് സംസാരിക്കണം. ദാ ഇതുകൊണ്ട് മാത്രം അവൻ അടങ്ങിയിരിക്കും തോന്നുന്നുണ്ട് നിനക്ക്? ഉം, അവന് കൊടുത്ത് തീർന്നിട്ടില്ലല്ലോ നിരഞ്ജ, കൊടുക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. അവനിനി ഉയർത്തി നിൽക്കുന്നത് ഈ വീട്ടിലേക്കല്ല, ഈ രാവണന്റെ കോട്ടയിലേക്കാ. ധ്രുവന്റെ വാക്കുകളിൽ അവനെന്തൊക്കെയോ കണക്കൂട്ടലുകൾ നടത്തിയിട്ടുണ്ടെന്ന് നിരഞ്ജന് മനസ്സിലായിരുന്നു. ധ്രുവൻ നിരഞ്ജനെ അടിമുടി നോക്കി. നീ നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അല്ല, നീ കുറച്ചു ദിവസം മുമ്പ് വലിയ ദൈവവിശ്വാസിയായിരുന്നല്ലോ. അത് ഞാനിപ്പോഴും വിശ്വസിക്കും തന്നെയാ. അല്ല, നിന്റെ കയ്യിൽ ഇന്ന് രാവിലെ വരെ എന്തോ കെട്ടിക്കൂട്ടി വെച്ചിരുന്നല്ലോ. ഓ, അത് ഞാൻ അഴിച്ചു വെച്ച്.
ധ്രുവൻ അവനെ നോക്കി പൊട്ടിച്ചിരിച്ചു. നീ എന്തിനാണോ ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല. നിന്നെ പിടിക്കാൻ വരുന്ന ആരുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ അത്? ആ, രക്തരക്ഷസ്. അവളൊന്നും നിന്റെ ചോരടിക്കാറുണ്ടോ? ഡാ ധ്രുവ വേണ്ട, ശരിക്കും അവള് നിന്റെ മുമ്പിലായിരുന്നു വേണ്ടത്. അവളോ? അവള് ആ യക്ഷി. ആ ശരിയാ, മനുഷ്യനേക്കാൾ നല്ല യക്ഷി തന്നെയാ. നിനക്കുള്ള ഞാൻ തരാടാ, നിനക്ക് യക്ഷിയെ പേടിയില്ലല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം. എന്നാ നീ കുടിക്ക്, മുഴുവൻ തീർക്കരുത്, ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം. നിരഞ്ജൻ ധ്രുവനെ അടിമുടി നോക്കി ജഗ്ഗുമെടുത്ത് പുറത്തേക്ക് പോയി. ഡോറിലെ മുട്ടുകെട്ടി രാവണൻ പതിയെ കതക് തുറന്നു. മുന്നിൽ ജഗ്ഗും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നിരഞ്ജനെ കണ്ട് സംശയത്തോടെ അവൾ അടിമുടിയെ നോക്കി. എന്താ എന്താ ഏട്ടാ? അത് പിന്നെ മോൾ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. എന്ത് ഹെൽപ്പ് ഈ രാത്രി ഏട്ടന് വേണ്ട? പുറകിൽ ശബ്ദം കേട്ട് നിരഞ്ജൻ തിരിഞ്ഞു നോക്കി. നീ എന്താ ഇവിടെ? ആ മൂന്ന് പേരുണ്ടല്ലോ, നിങ്ങൾക്ക് ഉറക്കൊന്നുമില്ലേ? ഞങ്ങളിന്ന് ചേച്ചിയുടെ കൂടെ കിടക്കാൻ വന്നാ. ദേവ് നിരഞ്ജനെ കൊണ്ട് പറഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും താഴെ കിടക്കുക, പിന്നെ ഇവിടുത്തെ വനമാലകളാരും തന്നെ ഇവിടെ ഇല്ല. എന്തൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞ് പൊഴിക്കുക. പിന്നെ അപ്പച്ചിയും സേതു അപ്പച്ചിയും ഹോസ്പിറ്റലിൽ, അപ്പൊ പിന്നെ ആരും കാണില്ല. ഓ, ആര് പറഞ്ഞു? ഇവിടെ വേറൊരുത്തിനാർക്കും അറിയില്ലേ ധ്രുവാൻ ഷോർമേ? ഓ ഏട്ടാ, രാവിലെ എണീക്കുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ താഴെ എത്തിയിട്ടുണ്ടാവും. ഓ അത് ശരി, എന്നാ മക്കളുടെ പ്ലാനൊക്കെ നടക്കട്ടെ. പക്ഷേ അതിനു മുമ്പ് എൻ്റെ പ്ലാൻ എനിക്ക് നടത്തണം. പ്ലാനോ? എന്ത് പ്ലാന്? അതൊക്കെയുണ്ട് പറഞ്ഞുകൊണ്ട് ദുർഗയുടെ നേരെ തിരിഞ്ഞ്. മോള് ചെന്ന് ഈ രാവണവേഷം അഴിച്ചു വെച്ച് മോളുടെ യഥാർത്ഥ രൂപത്തിൽ വാ. അയ്യോ ഏട്ടനെന്താ ഈ പറയുന്നേ? ആ മോള് പേടിക്കണ്ട, ഈ ഏട്ടൻ കൂടെയുണ്ട്. അവൻ എന്നെ കളിയാക്കി ചിരിക്ക യക്ഷികഥ കേട്ടിട്ട്. അവനിട്ടൊരു കൊട്ടു കൊടുക്കണം. അയ്യോ എന്നെങ്ങാനും കണ്ടാ വെട്ടുപോത്തിനെ വെച്ചേക്കില്ല. അതൊന്നുമില്ല, മോളത്ര പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. അതിനുള്ളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നാലും എനിക്ക് പേടിയാ. മോള് പേടിക്കണ്ട, ഞാനല്ലേ പറയുന്നേ. അതേ ചേച്ചി, ഞങ്ങൾ കൂടെയുണ്ട്. ദുർഗ ഒരു നിമിഷം ചിന്തിച്ചുകൊണ്ട് നിന്നു. ശേഷം തന്റെ വിഗ് അഴിച്ചു മാറ്റി മുടി നിവർത്തിയിട്ടു. എന്റെ പൊന്നു മോളെ, ഇങ്ങനെ ചെന്നാവൻ നിന്നെ വേരോടെ പിഴുതെറി. മോളൊരു കാര്യം ചെയ്യ്, ഇന്ന് മോൾക്ക് അമ്മ വാങ്ങി തന്ന ഡ്രസ്സ് എടുത്തിട്ടോ. അയ്യോ വേണ്ട, എനിക്ക് പേടിയേട്ടോ. ഹാ, ഞാനല്ലേ കൂടെയുള്ളത്, മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട. നിരഞ്ജനും ദേവും ആളും ഗോപും കൂടെ ഒരുപോലെ നിർബന്ധിച്ചു. പേടിയുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ച് അകത്തേക്ക് കയറി ഡ്രസ്സ് മാറ്റി ഇറങ്ങി. ഡോറ് തുറന്ന് അണിഞ്ഞൊരുങ്ങി പുറത്തേക്ക് വരും ദുർഗയെ കണ്ട് ഒരു നിമിഷം നാലുപേരുടെയും കണ്ണു തള്ളിപ്പോയി. ആ ധാവണിയിൽ അവൾ അത്രയേറെ സുന്ദരിയായിരുന്നു. ഇത്രയും സുന്ദരിയായ യക്ഷിയേട്ടാ, അത് ധ്രുവേട്ടനാ, അല്ലാതെ ഏത് ധ്രുവാണെങ്കിലും ഒന്നും പതറാതിരിക്കില്ല. നീ നോയിക്കോ മാളു. അപ്പൊ മോളെ, എല്ലാം പറഞ്ഞ പോലെ ഈ ബെഡിനടുത്ത് പുറംതിരിഞ്ഞ് നിന്നാ മതി. ഞാൻ അവനെന്തായി നോക്കട്ടെ, അവൻ വരുമ്പോ ഞാൻ പറയാം. ഞങ്ങളത്തെ ഇവിടെ ഉണ്ടാവും. ഏട്ടാ. ആ മോള് ധൈര്യമായിട്ടിരിക്കുക. നിരഞ്ജൻ പതിയെ ബാൽക്കണിയിൽ എത്തി നോക്കി. കയ്യിലുണ്ടായിരുന്ന മദ്യക്കുപ്പി പകുതിയിലേറെ കുടിച്ചു തീർത്തിട്ടുണ്ട്. നിരഞ്ജൻ അവിടെ തന്നെ നിന്നു. വെള്ളം എടുക്കാൻ പോയിട്ട് എന്നെ കാണുന്നില്ലല്ലോ. ഈ അമ്മ വെള്ളം ഉണ്ടാക്കാൻ പോയതാണ്.
പറയുമ്പോഴേക്ക് അവന്റെ നാവ് കുഴയുന്നുണ്ട്. വീണ്ടും അല്പനേരം അവനെ കാത്തുനിന്ന് കുപ്പിയിലുണ്ടായിരുന്ന ബാക്കി മദ്യം കുടിച്ചു അവൻ. ഓ, ഈ തിണ്ടി ഒരു തുള്ളി പോലും ബാക്കി വെക്കാതെ മുഴുവൻ കുടിച്ചല്ലോ ദൈവമേ. നിരഞ്ജൻ സ്വയം പിറുപിറുത്തു. ധ്രുവം പതിയെ എഴുന്നേറ്റ് മുറിക്കുള്ളിലേക്ക് നടന്നു. ധ്രുവം വരുന്നുണ്ട് നിരഞ്ജൻ വേഗം പുറത്തെ ഡോറിനടുത്തേക്ക് ഓടി. മോളെ എല്ലാം ഓക്കെ. ദുർഗക്ക് അടിമുടി വറക്കാൻ തുടങ്ങി. കണ്ണുകൾ വലിച്ചുറന്നുകൊണ്ട് ചെറിയ ആട്ടത്തോടെ ധ്രുവം ബെഡിനടുത്തേക്ക് ചെന്നു. കണ്ണുകൾ തെളിഞ്ഞു കാണുന്നില്ലെങ്കിലും മങ്ങിക്കൊണ്ട് മുന്നിലെ രൂപം നിൽക്കും പോലെ തോന്നി അവന്. ഒന്നുകൂടെ കണ്ണുകൾ അടച്ചു തുറന്ന് വീണ്ടും സൂക്ഷിച്ചു നോക്കി. ശേഷം ഒന്ന് പുഞ്ചിരിച്ചു. നീയാണോടെ എന്നെ നിരഞ്ജനെ ചോര കുടിക്കാൻ വന്ന യക്ഷി? നാവ് കുഴഞ്ഞുകൊണ്ട് പറഞ്ഞു ധ്രുവൻ. തൊട്ടുപിറകെ ധ്രുവൻ നിൽക്കുന്നു മനസ്സിലായതും ദുർഗയുടെ ശരീരം കിടുകിടാ വിറക്കാൻ തുടങ്ങി. അവൾ പേടിയോടെ നിരഞ്ജൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം മറന്നു. നീ വടയക്ഷി. പുറകിൽ ധ്രുവന്റെ വിളിയേട്ട് പതിയെ ഡോറിനടുത്തേക്ക് നോക്കി. അവരെ നോക്കി ചുണ്ടുകൂർപ്പിച്ചു അവൾ. നിരഞ്ജൻ ഒന്നുമില്ലെന്ന് തലയാട്ടി ഒന്ന് പുഞ്ചിരിച്ചു. ആ, നീ ഊമയക്ഷിയാണോടി? എന്നാ വാ, നമുക്ക് കിടക്കാം. നാവ് കുഴഞ്ഞ ധ്രുവൻ പറയുന്ന കേട്ട് ദുർഗയുടെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. പെട്ടെന്ന് അവൾ ചിന്തിക്കും മുമ്പേ ധ്രുവൻ അവളുടെ കയ്യിൽ പിടിച്ച് ബെഡിലേക്ക് തള്ളി. അവളൊന്ന് സ്വഭാവത്തിലേക്ക് എത്തും മുമ്പേ ധ്രുവൻ അവളുടെ മേലേക്ക് ചാഞ്ഞ് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ദുർഗയുടെ കുഞ്ഞ് ശരീരത്തിലൂടെ ഒരു കറണ്ട് പാസ് ചെയ്യും പോലെ തോന്നി അവൾക്ക്. അവളുടെ കഴുത്തിൽ അവന്റെ ചുണ്ടുകൾ സ്പർശിക്കുന്നതറിഞ്ഞതും ദുർഗയ്ക്ക് തന്റെ തൊണ്ട വറ്റി വരണ്ട പോലെ അനുഭവപ്പെട്ടു. അവന്റെ പല്ലുകൾ കഴുത്തിലേക്ക് ആഴ്ന്നിറങ്ങിയതും അറിയാതൊന്ന് എരിവലിച്ചു അവൾ. ഡോറിനടുത്തെല്ലാം നോക്കി ദേവും ഗോപുവും ആളും നിരഞ്ജനും കണ്ണും തള്ളി നോക്കി നിന്നു. സ്വഭാവത്തിലേക്ക് വന്ന നിരഞ്ജൻ, ഡീ നീയൊക്കെ എന്ത് കണ്ടോണ്ടിരിക്കാ? ഇറങ്ങിപ്പൊടി പിശാചികളെ. ഏട്ടാ ധ്രുവേട്ടൻ ചേച്ചി കിസ് ചെയ്യുന്നു. ഡീ കുട്ടി പിശാചെ പോ, അവിടെ ഒരു കിസ് പോ പോ. നിരഞ്ജൻ മൂന്നുപേരെ ആട്ടി ഓടിച്ചു. എന്റെ ദൈവമേ, പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പേടിപ്പിക്കുന്ന കാണേണ്ട അവസ്ഥയാണല്ലോ. എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ എന്റെ മോള്. പറഞ്ഞുകൊണ്ട് വേഗം അവന്റെ അടുത്തേക്ക് ചെന്നു. ധ്രുവൻ മദ്യലഹരിയിലായതിനാൽ നിരഞ്ജൻ അവനെ പിടിച്ചു മാറ്റി അവളുടെ ദേഹത്തും തിരിച്ചു മാറ്റി. ആ നേരം തന്നെ ദുർഗയുടെ കയ്യിൽ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവിടെ നിരഞ്ജൻ കിടന്നു. ധ്രുവൻ ഒരു മുഷിച്ചിലോടെ വീണ്ടും തിരിഞ്ഞ് നിരഞ്ജൻ ഇറുകെ പുണർന്നു. അവന്റെ കവിളിലൊന്ന് മുത്തി. പിന്നെ മയക്കത്തിലേക്ക് പോയി അവൻ. നിരഞ്ജൻ ദുർഗയോട് പോവാൻ പറഞ്ഞതും ഒരു പ്രതിമ കണക്കെ മുന്നോട്ട് നടന്നു അവൾ. ഇപ്പോഴും അവന്റെ ചുടുനിശ്വാസം തന്റെ കഴുത്തിലേക്ക് ആഴ്ന്നിറങ്ങും പോലെ തോന്നി അവൾക്ക്. മുറിയിലെത്തിയ ദുർഗയെ കണ്ട് മൂന്നുപേര് ഉറ്റുനോക്കി. അവൾ ഇപ്പോഴും അതിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ലെന്ന് അവർക്ക് മനസ്സിലായി. ചേച്ചി, ദേവ് ദുർഗയുടെ കയ്യിൽ പിടിച്ച് വിളിച്ചു. ഞെട്ടിക്കൊണ്ട് ദുർഗ മുന്നോട്ട് നോക്കി. മൂന്നുപേരെയും നോക്കി ഒരു വിളറിയ ചിരി നൽകി. ധ്രുവേട്ട ഇത്രയ്ക്ക് റൊമാൻറ്റിക്കാവുന്ന ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ലേ ചേച്ചി? ഓ, അവർ പറയുന്നത് അവൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സ് അപ്പോഴും നിമിഷങ്ങൾക്ക് പുറകിൽ തന്നെയായിരുന്നു. ചേച്ചി, ചേച്ചി, ദേവ് അവളെ പിടിച്ച് കുലുക്കി വിളിച്ചു. ചേച്ചി ഇത് ഏത് ലോകത്താ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ ദേവു? അത് ചേച്ചിക്ക് ഞങ്ങളുടെ ധ്രുവേട്ടനോട് ഇതുവരെ ആയിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? എന്ത്?
അത് പിന്നെ അങ്ങനെ ചോദിച്ചാ ഒന്നും തോന്നിയില്ലേ? എനിക്ക് എനിക്കൊന്നുമില്ല പറഞ്ഞുകൊണ്ട് മുഖം വെട്ടിച്ച് ബെഡിലേക്ക് ചെന്നിരുന്ന അവൾ. ചേച്ചി സത്യം പറയാലോ, ചേച്ചി ധ്രുവേണ് നല്ല മാച്ചാ. ദേവ് പറയുന്ന കേട്ട് കണ്ണുകൾ വിടർത്തി അവളെ നോക്കി ദുർഗ. എന്നാലും ധ്രുവേണിന് ഇത്രയ്ക്ക് റൊമാൻറ്റിക് ആവാനൊക്കെ കഴിയുന്ന എനിക്ക് ഇപ്പോഴാ മനസ്സിലായി. നിങ്ങളൊന്ന് പോയേ, എനിക്ക് ഉറങ്ങണം. അതിനെന്നെ ചേച്ചി ഞങ്ങളും വന്നേ. ചേച്ചി വാ, നമുക്ക് കിടക്കാം. ദേവും ഗോപുവും ആളും കൂടെ ദുർഗയെ പിടിച്ച് ബെഡിലേക്ക് കൊണ്ടുപോയി. മൂന്നുപേരും അവളെ കെട്ടിപ്പിടിച്ച് കിടന്നു. എത്ര കണ്ണുകൾ അടച്ചിട്ടും അന്നത്തെ രാത്രി ദുർഗക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കണ്ണടച്ചാൽ പോലും തെളിഞ്ഞു വരുന്ന ധ്രുവന്റെ മുഖം. അവൾ പോലും അറിയാതെ അവളുടെ ചുണ്ടുകളിൽ അപ്പോഴും ഒരു പുഞ്ചിരി വിരിയുന്നുണ്ടായിരുന്നു. രാത്രിയുടെ ഏതോ യാമങ്ങളിൽ അവൾ നിദ്രയെ പുൽകുമ്പോഴും അവളിൽ ധ്രുവന്റെ മുഖം മിന്നിമായുന്നുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.